നമഃശിവായ. ജഗത് ജനനി മാതാ അമൃതാനന്ദമയി ദേവി. അത്ഭുതകരമായ സഹനവും ക്ഷമയും പരിശ്രമശേഷിയുമാണ് അക്കാലത്ത് സുധാമണി പ്രദർശിപ്പിച്ചിരുന്നത്. എത്ര പണിയെടുത്താലും മുറുമുറുപ്പില്ല, പ്രതിഷേധമില്ല. അത് വീട്ടിലെ മറ്റ് അംഗങ്ങൾക്കും സൗകര്യമായി. എല്ലാ ജോലിയും സുധാമണിക്കായി. ഓരോരോ ആളുകൾ സ്വാർത്ഥത കൊണ്ട് ലോകത്തെ ദുഃഖപൂരിതമാക്കുമ്പോൾ താൻ ഒരാളെങ്കിലും മറ്റുള്ളവരുടെ ദുഃഖം കുറയ്ക്കുന്നതിനു വേണ്ടി ക്ലേശിക്കാം എന്നാണ് സുധാമണി ചിന്തിച്ചത്. താൻ രാപ്പകലില്ലാതെ പണിയെടുക്കുന്നത് കൊണ്ട് അമ്മയും സഹോദരങ്ങളും പശുക്കളുമെല്ലാം ആനന്ദിച്ച് ആശ്വസിക്കുന്നല്ലോ എന്നാണ് സുധാമണി കണ്ടത്. തന്നെയല്ല, അയൽപ്പക്കത്തുള്ള അഗതികൾക്കും തന്നെ കൊണ്ട് ഗുണം കിട്ടുന്നതിൽ സുധാമണി സന്തോഷിച്ചു. മറ്റുള്ളവർക്ക് വേണ്ടി കടുത്ത ത്യാഗം സഹിക്കാൻ കുഞ്ഞ് ഒട്ടും മടിച്ചില്ലെന്ന് തന്നെയല്ല, അത് തൻ്റെ ധർമ്മമാണെന്ന് വിശ്വസിക്കുകയും ചെയ്തു. സുധാമണി വളരെ വേഗം തുന്നൽ വശമാക്കി. ഒരു മാസത്തെ പഠിത്തം കഴിഞ്ഞപ്പോൾ തന്നെ അടുത്തുള്ള ചില സ്ത്രീകൾക്കും മറ്റും തുന്നിക്കൊടുത്ത് സഹായിക്കാൻ തുടങ്ങി. അവർ പണം കൊടുത്താൽ ആദ്യമൊന്നും വാങ്ങിയിരുന്നില്ല. എന്നാൽ വലിയ ബുദ്ധിമുട്ടില്ലാത്തവരിൽ നിന്ന് ചിലപ്പോഴൊക്കെ പണം വാങ്ങിയിരുന്നു. അതിന് കാരണമുണ്ട്. തുന്നൽ പഠിക്കാൻ വിടുന്നത് വീട്ടുകാർക്കും ഇഷ്ടമല്ല. തുന്നൽ ഫീസ് ചോദിച്ചാൽ കിട്ടാൻ എളുപ്പമല്ല. അപ്പോൾ പിന്നെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ പഠിക്കാമല്ലോ എന്ന് കരുതി തുന്നൽ സാധനങ്ങൾ വാങ്ങുന്നതിനുള്ള പണവും അങ്ങനെ തുന്നലിൽ നിന്ന് തന്നെ ഉണ്ടാക്കി. കുറച്ചു കഴിഞ്ഞപ്പോൾ തുന്നൽ കൂലിയായി കൂടുതൽ പണം കിട്ടിയെങ്കിലും സുധാമണി അതിൽ ഒരു പൈസയും വീട്ടിൽ കൊടുക്കാതെ എല്ലാം പാവങ്ങളെ സഹായിക്കാൻ ഉപയോഗിക്കുകയാണ് ചെയ്തത്. കീർത്തനം ചൊല്ലി ചൊല്ലിയാണ് സുധാമണി തുന്നുന്നത്. തുന്നുമ്പോൾ മെഷീൻ പുറപ്പെടുവിക്കുന്ന ശബ്ദത്തിന് നല്ല ശ്രുതിയുണ്ടത്രേ. അതിൻ്റെ താളത്തിന് നാമം ചൊല്ലും. മെഷീനിൽ കണ്ണീര് വീഴും. പള്ളിയിലെ വൃദ്ധനായ പുരോഹിതൻ നോക്കുമ്പോൾ ഒരു കുട്ടി മാത്രം ഈശ്വരനാമം ചൊല്ലി തുന്നുന്നത് കാണും. അത് അദ്ദേഹത്തിന് വലിയ സന്തോഷമാണ്. കൂടെ തയ്യിക്കുന്നത് കുറേ ക്രിസ്ത്യാനി പെൺകുട്ടികളാണ്. അവരിരുന്ന് എന്തെങ്കിലും ലൗകിക കാര്യങ്ങൾ പറയുകയായിരിക്കും. അച്ഛൻ അവരെ വഴക്കു പറയും, സുധാമണിയെ പുകഴ്ത്തും. അതുകൊണ്ട് ആ പെൺകുട്ടികൾക്ക് സുധാമണിയോട് അസൂയയായി. എന്നാലും ബാക്കിയുള്ളവർക്ക് അറിയാൻ വയ്യാത്തത് സുധാമണി പറഞ്ഞു കൊടുക്കുമായിരുന്നു.
തയ്ച്ചു കഴിഞ്ഞാൽ കൈത്തയ്യൽ എമ്മിങ് ചെയ്യണം. തുണിയുമെടുത്ത് സുധാമണി നേരെ പോകുന്നത് ശവപ്പറമ്പിലേക്കായിരിക്കും. സെമിത്തേരിയിലിരുന്നേ കൈത്തയ്യലുള്ളൂ. അവിടെ ഏകാന്തതയുണ്ട്. മരിച്ചവരുടെ ആത്മാക്കളോട് സംസാരിക്കും. എത്ര പേരെ അവിടെ അടക്കം ചെയ്തിരിക്കുന്നു അവരോട് ഓരോന്നും ചോദിക്കും. നല്ല ധൈര്യമാണ്, തീരെ പേടിയില്ല. നിങ്ങളുടെ ജീവിതം എങ്ങനെയാണ് എന്നൊക്കെ ആത്മാക്കളോട് ചോദിക്കും. കസ്തൂരിയുടെ ഒരു കൂട്ടുകാരി മരിച്ചുപോയി. അതിന് സുധാമണിയോട് സ്നേഹമായിരുന്നു. ഈ പള്ളിയിലാണ് ആ കൊച്ചിനെയും അടക്കിയത്. സെമിത്തേരിയിൽ അതും ഉണ്ടല്ലോ. അവിടെ പോയിരിക്കാൻ അതും ഒരു കാരണമത്രേ. ചിലപ്പോൾ സമാധിമഗ്നയായി പരിസരം മറന്ന് ഇരുന്നു പോകും. ഈശ്വരപരായണരായ സത്തുക്കളുടെ സംഘം ഈശ്വരപരായണരായ സത്തുക്കളുടെ സംഘം ഗതികിട്ടാതെ ആത്മാക്കൾക്ക് മുക്തിപ്രദായകമായതുകൊണ്ട് കൂടിയാകാം സുധാമണി ശ്മശാനത്തിൽ പോയിരുന്നത്. അവർക്കും ആശ്വാസം കിട്ടട്ടെ എന്ന് ചിന്തിച്ചിരിക്കണം. ഒരു ദിവസം പള്ളിയിൽ പ്രാർത്ഥിക്കാൻ പോയ സതീശൻ മടങ്ങി വരുമ്പോൾ ചേച്ചിയെ കണ്ടില്ല. നോക്കി നടക്കുമ്പോഴുണ്ട് സെമിത്തേരിയിലിരുന്ന് കരയുന്നു. കാരണം ചോദിച്ചപ്പോൾ ചുമ്മാതെ എന്ന് മറുപടി കിട്ടി. ശ്മശാനവാസിനിയാകാൻ താൽപ്പര്യം കാണിച്ച സഹോദരിയെപ്പറ്റി അപ്പോൾ സതീശൻ എന്ത് കരുതി എന്ന് നിശ്ചയമില്ല. ജീവിച്ചിരിക്കുമ്പോൾ അറിഞ്ഞും അറിയാതെയും പാപങ്ങൾ ചെയ്തിട്ട് മരണാനന്തരം നരകിക്കുന്ന ആത്മാക്കളുടെ ദയനീയമായ അവസ്ഥ കണ്ട് കരുണമൂലം സുധാമണി കരഞ്ഞു പോയതാകാം എന്ന് ആ സഹോദരൻ എങ്ങനെ ഊഹിക്കും? മരിച്ചവരുടെ ആത്മാക്കളുമായി ബന്ധപ്പെടാൻ സഹോദരിക്ക് കഴിയുമെന്ന് ആ കുട്ടി എങ്ങനെ ചിന്തിക്കും? ശ്മശാനത്തിലെ കൈത്തയ്യൽ കഴിഞ്ഞാൽ പള്ളിക്കകത്ത് ചെല്ലും. അവിടെ ഈശോയുടെ പടമുണ്ട്. കൃഷ്ണനാണെന്ന് തോന്നും. അവരുടെയൊക്കെ ത്യാഗമോർക്കും. അപ്പോൾ താൻ സഹിക്കുന്നതിൽ എന്താണ് പുതുമ എന്ന് ചിന്തിക്കും. അപ്പോൾ താൻ സഹിക്കുന്നതിൽ എന്താണ് പുതുമ എന്ന് ചിന്തിക്കും. അടഞ്ഞു കിടക്കുന്ന പള്ളിയിൽ കയറിയാൽ വലിയ ഗുഹ പോലെ തോന്നും. അവിടെ തനിച്ചിരുന്ന് ധ്യാനിക്കും. ഹരി ഓം നമഃ ശിവായ.